അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹ സമ്പന്നരായ നൂറുൽ ഖുർആൻ മദ്രസ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിലെ വാർഷിക പരീക്ഷ വളരെ നല്ല രൂപത്തിൽ നടത്തുവാനും അതിൻ്റെ മാർക്ക് ലിസ്റ്റ് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഏൽപ്പിക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ ആ ഒരു പരീക്ഷയിൽ വളരെ നല്ല രൂപത്തിൽ പങ്കെടുക്കുകയും റാങ്ക് നേടുകയും ചെയ്ത വിദ്യാർത്ഥികളുടെ പേര് പ്രഖ്യാപിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യമായി എൽ കെ ജി ക്ലാസ്സിൽ നിന്നും ഏഴ് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങളിലും മുഴുവൻ മാർക്ക് കരസ്ഥമാക്കിക്കൊണ്ട് മദ്രസക്ക് അഭിമാനമായി തീർന്നിരിക്കുകയാണ്. ആ വിദ്യാർത്ഥികളുടെ പേരാണ് ഞാൻ ആദ്യമായി വായിക്കാൻ പോകുന്നത്. ഒന്നാമതായി ആയിഷ മെഹറിൻ, ഈസ ഉബൈദുള്ള, ജന്ന അനസ്, മുഹമ്മദ് റയ്യാൻ, റിസ്വാൻ, ഫാത്തിമ, ആദം സഹീർ. ഈ ഏഴ് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങളിലും മുഴുവൻ മാർക്കും കരസ്ഥമാക്കിയവരാണ്. രണ്ടാമതായി യു കെ ജി ക്ലാസ്സിൽ നിന്നും ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് മറിയം ബിൻത്ത് അബ്ദുൽ വഹാബ്. രണ്ടാം സ്ഥാനം രണ്ട് പേർ കരസ്ഥമാക്കിയിട്ടുണ്ട്, ദിയ സഹീർ, മുഹമ്മദ് വസീം. മൂന്നാം സ്ഥാനം ആയിഷ സഹറ. ഇനി ഒന്നാം ക്ലാസ്സിൽ നിന്നും ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിട്ടുള്ളത് അബ്ദുള്ള ഷറഫുദ്ദീൻ. രണ്ടാം സ്ഥാനം മുഹമ്മദ് റിദ്വാൻ. മൂന്നാം സ്ഥാനം ആയിഷ ഹനീൻ. ഇനി രണ്ടാം ക്ലാസ്സിൽ നിന്ന് റാങ്ക് നേടിയിട്ടുള്ള വിദ്യാർത്ഥികളെ പ്രഖ്യാപിക്കുകയാണ്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് ആയിഷ മുഹമ്മദ്, രണ്ടാം സ്ഥാനം ഇസ്ലാഹ് ഉബൈദുള്ള, മൂന്നാം സ്ഥാനം ഐദിൻ നൗഫൽ. ഇനി മൂന്നാം ക്ലാസ്സിൽ നിന്ന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് നെസ്മിൻ, രണ്ടാം സ്ഥാനം ആലിൻ ബിൻ സിയ, മൂന്നാം സ്ഥാനം റിദ ഫാത്തിമ. ഇനി മുതിർന്ന പെൺകുട്ടികളുടെ നാലാം ക്ലാസ്സിൽ നിന്നും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് ദനീൻ സഹീർ, രണ്ടാം സ്ഥാനം റിസ അമാൻ, മൂന്നാം സ്ഥാനം ഷാസിയ ഷിസ്മിൻ. ഇനി മുതിർന്ന ആൺകുട്ടികളുടെ നാലാം ക്ലാസ്സിൽ നിന്നും രണ്ട് പേർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്, ഇസ്ഹാഖ് ഉബൈദുള്ള, അതുപോലെ തന്നെ അജുവദ്. ഈ രണ്ട് വിദ്യാർത്ഥികളും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയവരാണ്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് റിദ്വാൻ സുധീർ, മൂന്നാം സ്ഥാനം സിദാൻ.
ഇനി അഞ്ചാം ക്ലാസ്സിലെ മുതിർന്ന പെൺകുട്ടികളിൽ നിന്നും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് അയാന മിൻഹ, രണ്ടാം സ്ഥാനം റിഫ, മൂന്നാം സ്ഥാനം അഹ്ലിൻ. അഞ്ചാം ക്ലാസ്സിലെ ആൺകുട്ടികളിൽ നിന്നും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് യാസിർ, രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് ഫമീൽ, മൂന്നാം സ്ഥാനം ഹംദാൻ. ഇനി മുതിർന്ന പെൺകുട്ടികളിലെ ആറാം ക്ലാസ്സിൽ നിന്നും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് ഫിദ, രണ്ടാം സ്ഥാനം സഫ. ഇനി ഏഴാം ക്ലാസ്സിലെ ആൺകുട്ടികളിൽ നിന്നും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത് യാസീൻ, രണ്ടാം സ്ഥാനം അൽവാസ്. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.